നിങ്ങൾക്ക് പലപ്പോഴും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടാറുണ്ടോ? നിങ്ങളുടെ ചർമ്മം വിളറിയതോ മഞ്ഞയോ ആയി മാറാറുണ്ടോ? നിങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുമുണ്ടോ? ഉത്തരം അതേ എന്നാണെങ്കിൽ താരതമ്യേന സാധാരണയായി കാണപ്പെടുന്ന ഒരു രോഗമായ ഇരുമ്പിന്റെ കുറവുള്ള അനീമിയയാകാം. ശരീരത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലം രക്തത്തിൽ ആരോഗ്യകരമായ ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥയാണ് അനീമിയ. ആവശ്യത്തിന് ഇരുമ്പില്ലാതെ ശരീരത്തിന് ഹീമോഗ്ലോബിൻ നിർമ്മിക്കാൻ കഴിയില്ല. ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നതിന് ചുവന്ന രക്താണുക്കൾക്ക് ഹീമോഗ്ലോബിൻ ആവശ്യമാണ്. അതിനാൽ വിളർച്ച ഭേദമാകാനും നിങ്ങളുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അനീമിയ രോഗികൾക്ക് മരുന്നുകൾ ഡോക്ടർമാർക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. എന്നാൽ ഭക്ഷണത്തിലെ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് ഈ അവസ്ഥയ്ക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. വിളർച്ച ഭേദമാകുന്നതിനും ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ പതിവ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ധാരാളം ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പരിപ്പുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മാംസം, മത്സ്യം ഇങ്ങനെ പല ഭക്ഷണങ്ങളിലൂടെയും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇരുമ്പുകൾ ലഭിക്കും. വിളർച്ചയുള്ളവരും അല്ലാത്തവരും തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കേണ്ട 7 ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഇനി പറയുന്നു. ഒന്നാമത്തേത് ചീര. ഇരുമ്പ്, പൊട്ടാസ്യം, വിറ്റാമിൻ കെ, ബി എന്നിവയുടെ നല്ല ഉറവിടമാണ് ചീര. ചീരയിൽ ഇരുമ്പ് മാത്രമല്ല, ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ സിയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കരോട്ടിനോയിഡുകൾ എന്ന് വിളിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാലും ഈ ഇലക്കറി സമ്പന്നമാണ്. ഇത് വീക്കം കുറയ്ക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് മാംസം. മാംസം വളരെ പോഷക ഗുണമുള്ളതാണ്. പ്രത്യേകിച്ച് കരൾ, വൃക്കകൾ, തലച്ചോറ്, ഹൃദയം തുടങ്ങിയ അവയവ മാംസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. അവയിൽ വിറ്റാമിൻ ബി, കോപ്പർ, സെലിനിയം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാംസത്തിലെ ഇരുമ്പിന്റെയും കുറഞ്ഞ അളവിൽ നാരുകളുടെയും സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് റെഡ് മീറ്റ്. വിളർച്ച സുഖപ്പെടുത്താനും ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും കഴിയും. മൂന്നാമത്തേത് പയർവർഗ്ഗങ്ങളാണ്. ബീൻസ്, പയർ, ചെറുപയർ, സോയാബീൻ, കടല എന്നിവയാണ് ഏറ്റവും പ്രചാരമുള്ള പയർവർഗ്ഗങ്ങൾ. ഇവ വളരെ പോഷകസമൃദ്ധവുമാണ്. കൂടാതെ പയർവർഗ്ഗങ്ങൾ ഫോളേറ്റ്, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയുടെ മികച്ച ഉറവിടവുമാണ്. ശരീരത്തിലെ ഇരുമ്പിന്റെ കുറവിനെ ഇത് പരിഹരിക്കുന്നു, പ്രത്യേകിച്ച് മാംസം കഴിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾക്ക്. നാലാമത്തേത് പരിപ്പ്, ഉണങ്ങിയ പഴങ്ങൾ എന്നിവയാണ്. ഈന്തപ്പഴം, ഉണക്കമുന്തിരി, വാൾനട്ട്, ബദാം, ഉണങ്ങിയ ആപ്രിക്കോട്ട്, കശുവണ്ടി തുടങ്ങിയ പരിപ്പുകളിൽ ഇരുമ്പ്, കാൽഷ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിളർച്ചയും കുറഞ്ഞ ഹീമോഗ്ലോബിന്റെ അളവും ഭേദമാക്കുന്നതിനൊപ്പം തന്നെ ശക്തമായ പ്രതിരോധശേഷി ഉണ്ടാക്കാനും ഇവയ്ക്ക് സാധിക്കും. അഞ്ചാമത്തേത് ബ്രോക്കോളിയാണ്. വിളർച്ചയും ഹീമോഗ്ലോബിന്റെ കുറവിനെ സുഖപ്പെടുത്തുന്നതിനും ശരീരത്തിന് ഇരുമ്പ് ആഗിരണം മെച്ചപ്പെടുത്തുന്നതിനും ബ്രോക്കോളി നല്ലൊരു ഭക്ഷണമാണ്. ഇതിന് ഉയർന്ന പോഷകമൂല്യമുണ്ട്. ഇത് ഇരുമ്പിന്റെ അപര്യാപ്തതയ്ക്ക് മാത്രമല്ല, ഇൻഡോൾ, സൾഫോറഫൈൻ, ഗ്ലൂക്കോസിനോലേറ്റുകൾ എന്നിവ അടങ്ങിയ ഒരു ക്രൂസിഫറസ് പച്ചക്കറി കൂടിയാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഇലക്കറി കൂടിയാണിത്. ആറാമത്തേത് മത്സ്യമാണ്. കഴിയുമെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
മത്സ്യം, പ്രത്യേകിച്ച് ട്യൂണ, ഇരുമ്പ് കൊണ്ട് സമ്പുഷ്ടമാണ്. കൂടാതെ തലച്ചോറിന്റെയും ഹൃദയത്തിന്റെയും ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവ ഒമേഗ-3 ഫാറ്റി ആസിഡുകളാൽ സമ്പന്നവുമാണ്. അവസാനത്തേത് വിത്തുകളാണ്. മത്തങ്ങ, എള്ള്, ചണ, ചന തുടങ്ങിയ വിത്തുകൾ ഇരുമ്പിന്റെ മികച്ച ഉറവിടങ്ങളാണ്. നല്ല അളവിൽ സസ്യ പ്രോട്ടീൻ, നാരുകൾ, കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക്, സെലിനിയം, anti ഓക്സിഡന്റുകൾ കൂടാതെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന സംയുക്തങ്ങൾ വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിത്തുകൾ ഒമേഗ-3, ഒമേഗ-6 ഫാറ്റി ആസിഡുകളുടെ മികച്ച ഉറവിടം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആവശ്യത്തിന് ഇരുമ്പില്ലാതെ ശരീരത്തിന് ഹീമോഗ്ലോബിൻ നിർമ്മിക്കാൻ കഴിയില്ല എന്ന്. ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇത്തരം ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.